Australian Jeevitham എന്ന എൻ്റെ ചാനലിൽ ഞാനൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ പാമ്പിനെ പറ്റി കമൻറ്റ് വരാത്തൊരു പോസ്റ്റുമില്ല. പലർക്കും ഭയങ്കര പ്രശ്നമാണ്, ചേട്ടാ ഭയങ്കര പ്രോബ്ലമാണ് അവിടെ പാമ്പിനെ കൊണ്ട്, എങ്ങനെയാണ് നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞ് പലരും ചോദിക്കുന്നുണ്ട്. ശരിയാണ്, ഓസ്ട്രേലിയ പാമ്പുണ്ട്. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്ന അത്രയും വലിയ ഭീകരമായ സിറ്റുവേഷൻ ഒന്നുമല്ല ഓസ്ട്രേലിയയിൽ. കേരളത്തിലൊക്കെ പാമ്പ് എങ്ങനെയാണോ അല്ല ഇന്ത്യയിൽ എങ്ങനെയാണോ പാമ്പുള്ളത്, അതുപോലെ അതിനേക്കാളും വളരെ സേഫായിട്ടുള്ളൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഓസ്ട്രേലിയയിൽ. പക്ഷേ ഒന്നുണ്ട്, ഓസ്ട്രേലിയ പാമ്പുണ്ട്. അതും ലോകത്തിലെ ഏറ്റവും വിഷം കൂടിയ പാമ്പ് ഓസ്ട്രേലിയയിലാണ്. പ്രത്യേകിച്ച് ആ സാധനം ക്വീൻസ്ലാൻഡിലുണ്ട്. അതായത് ഇൻലാൻഡ് തായ്പാൻ എന്നാണ് ആ പാമ്പിൻ്റെ പേര്. ആ പാമ്പ് ശരിക്കും പറഞ്ഞാൽ ഇതുവരെ ആരെ കടിച്ച് മരണം സംഭവിച്ചിട്ടില്ല. കാരണം അവർ റെയറായിട്ട് പുറത്ത് അവ പകൽ സമയങ്ങൾ വരാറുള്ളൂ. അത് മാത്രമല്ല, ഈ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഇൻലാൻഡിലാണ് അവർ താമസിക്കുന്നത്. അതായത് മനുഷ്യൻ, നിങ്ങൾക്കറിയാലോ, ഓസ്ട്രേലിയയിൽ നടുക്കുള്ള ഭാഗങ്ങളിലൊന്നും അധികം മനുഷ്യന്മാരൊന്നും താമസമൊന്നുമില്ല. ആ ഭാഗങ്ങളിൽ കൂടിയാണ് ഈ പാമ്പിനെ കാണുന്നത്. പക്ഷേ അത് ക്യൂൻസ്ലാൻഡിലുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ക്യൂൻസ്ലാൻഡിൽ ഇൻലാൻഡ് ഭാഗങ്ങളിൽ അതുണ്ട്. കാരണം ക്യൂൻസ്ലാൻഡ് എന്ന് പറയുന്നത് ഇന്ത്യയെക്കാളും സോറി ഇന്ത്യയുടെ ഏകദേശം ഒരു മൂന്നിലൊന്നോളം വലുപ്പമുള്ളൊരു സംഭവമാണ് ക്യൂൻസ്ലാൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ക്യൂൻസ്ലാൻഡിലുണ്ട്. പക്ഷേ അതിൻ്റെ തൊട്ട് താഴെ ഈ ഇൻലാൻഡ് തായ്പാനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു കടിക്ക് വരുന്ന വിഷം കൊണ്ട് രണ്ട് ലക്ഷം എലികളെ കൊല്ലാൻ പാകത്തിലുള്ള വിഷമാണ് വരുന്നത്. എന്ന് വെച്ചാൽ ഭയങ്കര ഭീകരമാണത്. പക്ഷേ അതിൻ്റെ തൊട്ട് താഴെയുള്ളൊരു ഒരു വിഷമുള്ളൊരു പാമ്പ് ഇവിടെ ക്യൂൻസ്ലാൻഡിലുണ്ട്, ഞങ്ങളൊക്കെ ടൗൺസിലൊക്കെ ഉണ്ട്. അതിൻ്റെ പേരാണ് കോസ്റ്റൽ തായ്പാൻ എന്ന് പറയുന്നത്. ആ സാധനത്തിന് അത്യാവശ്യം നല്ല വിഷമുണ്ട്. അത് കടിച്ചിട്ട് ആളുകൾ മരിച്ച ചരിത്രം, മരിച്ച ഹിസ്റ്ററിയൊക്കെ ഉണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിക്കുന്നത് അതൊന്നുമല്ല, ബ്രൗൺ സ്നേക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ തൊട്ട് താഴെയുള്ള വിഷമുള്ള ഒരു പാമ്പ് കടിച്ചിട്ടാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുന്നത്. ഈ ബ്രൗൺ സ്നേക്ക് ഇവിടെയൊക്കെ ഞാൻ ഇന്നാളൊരു പാമ്പിൻ്റെ വീഡിയോ ഇട്ടിരുന്നു, അതിനകത്ത് ബ്രൗൺ സ്നേക്കാണ് കാണിച്ചത്. അപ്പോൾ ആളുകൾ പറഞ്ഞു, ആ ഇത് നമ്മുടെ ചേര പോലെ ഇരിപ്പുണ്ടല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ ചേരയൊന്നുമല്ല, നമുക്ക് ഓസ്ട്രേലിയ വരുന്ന പാമ്പുകളെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയില്ല പെട്ടെന്ന് നമ്മൾ ഇന്ത്യയിൽ നിന്ന് വരുന്ന ആളുകൾ. അതുകൊണ്ട് ഓസ്ട്രേലിയയിൽ ഒരു പാമ്പിനെ നിങ്ങൾ കാണുവാണെന്നുണ്ടെങ്കിൽ സേഫായിട്ട് മാറി നിൽക്കുക. അതിനെപ്പറ്റി ഞാൻ വീഡിയോയിൽ പറയാം എന്താ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. Anyway, welcome to Australian Jeevitham. പിന്നെ ഓസ്ട്രേലിയയിൽ പാമ്പുണ്ടോ പാമ്പുണ്ടോ എന്നൊക്കെ ആളുകൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓസ്ട്രേലിയയിൽ paambu കടിയേറ്റ് മരിക്കുന്ന വെറും രണ്ട് പേരാണ് വർഷത്തിൽ. ഒരു വർഷത്തിൽ മെൽബൺ യൂണിവേഴ്സിറ്റിൻ്റെ ഒരു പഠനം അനുസരിച്ച് പറയുകയാണെങ്കിൽ ഒരു വർഷത്തിൽ ഏകദേശം മൂവായിരം ആളുകൾ paambu കടിയേക്കുന്നുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ paambu കടിയേക്കുന്നതിനകത്ത് ഏറ്റവും കൂടുതൽ ഗ്രൂപ്പ്, ഏജ് ഗ്രൂപ്പ് അവർ പറയുന്നുണ്ട് മുപ്പത് തൊട്ട് മുപ്പത്തഞ്ച് വരെയുള്ള ആണുങ്ങൾക്കാണ് കൂടുതൽ പിന്നെ paambu കടിയേക്കുന്നതെന്ന് പറയുന്നത്. കാരണം ചിലപ്പോൾ അവരായിരിക്കും കൂടുതൽ ആക്റ്റീവായിട്ട് നടക്കുന്നതും പുറത്തിറങ്ങി നടക്കുന്നതൊക്കെ ആയിട്ട്. പക്ഷേ വേറെ ഒന്നുണ്ട്, ഇപ്പം നിങ്ങൾ കരുതുക റൂറൽ ഏരിയയിലാണ് paambu കൂടുതൽ വരുന്നത്. അല്ല, ഈ സ്റ്റഡി പീരീഡിനകത്ത് പറഞ്ഞാൽ അമ്പത് ശതമാനത്തിൽ കൂടുതലും കടി കിട്ടിയിരിക്കുന്നത് അർബൻ സെറ്റപ്പിലാണെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് ഏകദേശം ആ ഒരു ഫസ്റ്റ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് മുപ്പത് തൊട്ട് മുപ്പത്തഞ്ചുള്ള ആൾ ആണുങ്ങളും പിന്നെ സെക്കൻഡ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ അഞ്ച് തൊട്ട് ഒമ്പത് വരെയുള്ള പിള്ളേരുമാണെന്നാണ് അവർ ആ ഗ്രൂപ്പ് സ്റ്റഡിക്കകത്ത് പറഞ്ഞിരിക്കുന്നത്. ഇപ്പം ടൗൺസിലെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ടൗൺസിൽ പാമ്പുണ്ട്. ഞാൻ ഈ വടി പിടിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ മാന്ത്രിക വടിയൊന്നുമല്ല. കാരണം ഞാനിപ്പം ഈ വീഡിയോ പിടിക്കുമ്പം ഈ പറമ്പിൽ പാമ്പുകളെ ഇഷ്ടംപോലെ ഞാൻ കാണാറുണ്ട്. കാരണം നിങ്ങൾക്കറിയാൻ പറ്റും, ഇത് ഈ വീടിന് ചുറ്റും രണ്ട് തോടുണ്ട്. അത്യാവശ്യം മഴക്കാലത്ത് നല്ല പോണക്ക് വെള്ളമൊക്കെ ഒഴുകുന്ന രണ്ട് തോടാണ്. അപ്പം വേനൽക്കാലത്ത് ചെറിയ വെള്ളമൊക്കെ നനവൊക്കെ ഉണ്ടാവും. നമുക്ക് ഞാൻ കാണാറൊന്നുമില്ല, കാരണം കാടാണ്. അപ്പം അങ്ങോട്ടധികം പോകാറൊന്നുമില്ല ഞാൻ. അതുകൊണ്ട് ഈ പറമ്പിൽ ഞങ്ങൾ പാമ്പിനെ കാണാറുണ്ട്. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടു കാണും ജനാലയിൽ കയറിയിരിക്കുന്ന പാമ്പിനെ. ആ പാമ്പെന്ന് പറയുന്നത് ട്രീ സ്നേക്കാണ്. പക്ഷേ ട്രീ സ്നേക്ക് എന്ന് പറയുമ്പോൾ വിഷമില്ല എന്ന് നിങ്ങൾ കരുതില്ല, അതിന് വിഷമുള്ള തരം ട്രീ സ്നേക്കാണ്. അതുകൊണ്ട് ഞാൻ ഐഡൻറ്റിഫൈ ചെയ്തായിരുന്നു. ഞാൻ ആ ഫോട്ടോ അയച്ചു കൊടുത്ത സ്നേക്ക് ക്യാച്ചേഴ്സ് ഗ്രൂപ്പിൽ അയച്ചു കൊടുത്തപ്പോൾ അവർ ഐഡൻറ്റിഫൈ ചെയ്ത് തിരിച്ചു തന്നതാണ്. പക്ഷേ ആ പാമ്പ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇറങ്ങിപ്പോയി. അപ്പം മെയിൻലി മിക്ക പാമ്പുകളും തന്നെ ഈ ഇറങ്ങിപ്പോ ഇറങ്ങിപ്പൊക്കോളും കുറച്ച് കഴിയുമ്പോഴത്തേക്കും. പക്ഷേ പിന്നെ ആളുകൾ ചോദിക്കുന്നത് വീടുകളിൽ പാമ്പുകൾ കയറാറുണ്ടോ എന്നാണ്. വീടുകളിൽ പാമ്പുകൾ കയറാറുണ്ട്, ഇഷ്ടംപോലെ കയറിയ റിപ്പോർട്ടുകളുണ്ട്. ഈ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം എന്നെ വിശ്വസിക്കൊന്നും വേണ്ട, നിങ്ങൾ ഓരോ സ്ഥലത്തെ സ്നേക്ക് ക്യാച്ചേഴ്സ് ഗ്രൂപ്പിൻ്റെ ഫേസ്ബുക്കിൽ ഫേസ്ബുക്കിൽ അടിച്ച് നോക്കുക. അന്നേരം അവരെ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഓരോ ദിവസവും എവിടുന്നാണ് പാമ്പിനെ പിടിക്കുന്നത്, ഏതൊക്കെ ടൈപ്പ് പാമ്പിനെ പിടിക്കുന്നത്, എല്ലാ ഡീറ്റെയിലും അവരവിടെ കൃത്യമായിട്ട് എഴുതാറുണ്ട്. പാമ്പ് എവിടുത്തെ എവിടുന്നാണ് കാണുന്നതെന്നുള്ള ആൾക്കാരിങ്ങനെ പാമ്പിനെ കാണുമ്പോൾ ആൾക്കാർ സാധാരണ രീതിയിൽ അതിൻ്റെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കാറുണ്ട്. ഇതിൻ്റെ ഐഡൻറ്റിഫൈ ചെയ്യാവോ, സ്ഥലം ഇന്നതാണെന്നും പറഞ്ഞിട്ടാണ് ആൾക്കാർ ഐഡൻറ്റിഫൈ അയച്ചു കൊടുക്കാറ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് പോയി കാണാൻ വേണ്ടി പറ്റും. പിന്നെ അടുത്ത ഞാൻ പറഞ്ഞല്ലോ, ഈ ഞാൻ പറഞ്ഞു രണ്ട് പേരാണ് ഒരു വർഷം മരിക്കുന്നതെന്ന് പറഞ്ഞു. അതിനകത്ത് കഴിഞ്ഞ വർഷം ടൗൺസിൽ ഒരാളാണ് മരിച്ചത്. അയാൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇവിടെ ഒരു ചൈൽഡ് കെയറിലാണ് പാമ്പ് കയറിയത്. അപ്പോൾ അയാൾ ചെന്ന് പാമ്പിനെ പിടിച്ചു. പാമ്പിനെ പിടിച്ച് പിടിക്കുന്നതിനിടെ അയാൾ കടിയേറ്റു. ബ്രൗൺ സ്നേക്ക് ആയിരുന്നു, കടിയേറ്റു. പക്ഷേ പാമ്പിനെയും കൊണ്ട് അയാൾ തിരിച്ച് വീട്ടിലോട്ട് ഡ്രൈവ് ചെയ്തുകൊണ്ട് പോയി. വീട്ടിൽ ചെന്നിട്ടാണ് വൈഫാണ് എന്നിട്ട് ഫസ്റ്റ് എയ്ഡ് കൊടുക്കുന്നത്. പക്ഷേ അത് അന്നേരത്തിന് പുള്ളിൻ്റെ സിറ്റുവേഷനൊക്കെ ഭയങ്കര സിവിയറായി. പിന്നെ ടൗൺസിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു, പുള്ളി മരിച്ചുപോയി. അപ്പം പിന്നീട് പത്രത്തിലൊക്കെ അറിയാൻ കഴിഞ്ഞ പുള്ളിക്ക് ഒരു എന്നാ പറഞ്ഞ പുള്ളി ഓതറൈസ്ഡ് അല്ലായിരുന്നു, അതായത് ട്രെയിൻഡ് സ്നേക്ക് ക്യാച്ചർ അല്ലായിരുന്നു എന്നാണ് പറയുന്നത്. പുള്ളിയാണ് പോയിട്ട് പാമ്പിനെ പിടിക്കാൻ പോയത്. അപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ നോക്കുന്നത് പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മാറി നിൽക്കുക, ഒരു സ്നേക്ക് ക്യാച്ചറിനെ വിളിക്കുക, അവർ വന്നിട്ട് പിടിച്ചെടുത്തുകൊണ്ട് റീലൊക്കേറ്റ് ചെയ്തോളും. പാമ്പിനെ ഓസ്ട്രേലിയ കൊല്ലാൻ പാടില്ല, നമ്മളതിനെ തൊടാനും പാടില്ല, കൊല്ലാനും പാടില്ല, പ്രൊട്ടക്റ്റഡ് സാധനങ്ങളാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും ചെയ്യരുത്. ഞാൻ പറഞ്ഞു ഈയിടെയായിട്ട് ഇച്ചിരി പാമ്പുകളൊക്കെ ഇതിലൂടെ കാണുന്നുണ്ട്, എന്നാൽ പിന്നെ ഇതൊരെണ്ണം പല സ്ഥലത്തായിട്ട് കൊണ്ടുപോയി കുഴിച്ചിട്ടേക്കാമെന്ന് കരുതി. പണ്ട് ഞാൻ കുറച്ച് കുഴിച്ചിട്ടിരുന്നു, പക്ഷേ അതൊന്നും വർക്ക് ചെയ്യുന്നില്ല, റിട്ടയർ ആയെന്ന് തോന്നുന്നു. കാരണം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് പോകും, കാരണം അത്രയും ചൂടുണ്ട്, യു വി ഉണ്ട്, യു വി റെസിസ്റ്റൻ്റ് ആണെന്നൊക്കെ പറയുന്നുണ്ട് ഈ പ്ലാസ്റ്റിക്. പക്ഷേ എന്നാലും ഒരു മൂന്നാല് വർഷം കഴിയുമ്പോഴത്തെ എല്ലാം പോകും. അപ്പം നിങ്ങൾക്ക് വളരെ പേടിയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ ഒരെണ്ണം മൂന്നാലെണ്ണം വാങ്ങി വീടിന് ചുറ്റും കുഴിച്ചിട്ടാൽ നല്ലതാണ് എന്നാണ് പറയുന്ന ആളുകൾ. എനിക്കറിഞ്ഞുകൂടാ, ഞാനും കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പാമ്പുകൾ കാണാത്ത, അതോ അത് കാരണം കുറഞ്ഞോ, അതോ അത് കൂടിയോ എന്നൊന്നും എനിക്കറിയാൻ പറ്റില്ല. അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇത് കുഴിച്ചിട്ടില്ല എത്ര പാമ്പ് വരും, കുഴിച്ചിട്ടുമ്പോൾ എത്ര പാമ്പ് കുറഞ്ഞു എന്നൊന്നും അറിയാൻ പറ്റില്ല. പക്ഷേ ആളുകൾ ഇങ്ങനെ പറയുന്നുണ്ട് ഇത് നല്ലതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ ഒരെണ്ണം വാങ്ങി ഈബേന്ന് വാങ്ങുക, കുഴിച്ചിടുക. മാത്രമല്ല ഇപ്പം നിങ്ങളുടെ വീടിന് ചുറ്റും ശരിക്കും പറഞ്ഞാൽ മൂന്നാല് വീടുകളുണ്ട്, അവിടെയൊക്കെ പട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പലപ്പോഴും പാമ്പുകളൊന്നും കാണില്ല. ഞങ്ങൾ പണ്ട് റെൻറ്റിൽ താമസിക്കുന്ന സ്ഥലത്ത് ഈ ഡഗ്ലസ് തന്നെ താമസിച്ചത്. അന്ന് അധികം പാമ്പിനെ കണ്ടില്ല. ഒന്നോ രണ്ടോ എണ്ണത്തിനാണ് ശരിക്കും പറഞ്ഞാൽ കണ്ടിട്ടുള്ളത്. വർഷത്തിൽ ചിലപ്പോൾ ഒരെണ്ണത്തിനെ കണ്ടിട്ടുണ്ടാകും. പക്ഷേ ഇവിടെ ഇങ്ങോട്ട് മാറിയ പിന്നെ ഇത് കുറച്ചും കൂടെ കൂടുതൽ പാമ്പിനെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഓരോ ഏരിയ അങ്ങനെയാണ്. പാമ്പിൻ്റെ ഇക്കോ സിസ്റ്റം നല്ല ഇക്കോ സിസ്റ്റമാണ് ഈ ചുറ്റുമുള്ള ഞങ്ങളുടെ വീടിന് ചുറ്റുമുള്ള. അപ്പം ഇവിടെ പാമ്പുകൾ കാണാറുണ്ട്. അപ്പോൾ കൺക്ലൂഷൻ ഇതാണ്, ഓസ്ട്രേലിയയിൽ പാമ്പുകളുണ്ട്, വിഷമുള്ള പാമ്പുകൾ തന്നെയാണുള്ളത് എന്ന് കരുതിയിട്ട് എല്ലാവരെയും പാ ഓസ്ട്രേലിയക്ക് വരുന്ന ആൾക്കാരെല്ലാം പാമ്പ് കടിക്കാൻ വേണ്ടി ഇങ്ങനെ പാ ഇങ്ങനെ നോക്കിയിരിക്കുകയല്ല. നിങ്ങൾ എങ്ങോട്ട് പോകുന്നു അവിടെ ഓടി വന്ന് കടിക്കാൻ വേണ്ടി നോക്കിയിരിക്കുകയല്ല. പേടിക്കേണ്ട. ഇന്ത്യയിലൊക്കെയാണ് നിങ്ങൾ ജനിച്ച് ജീവിച്ചതെങ്കിൽ നിങ്ങൾക്കൊരു പ്രശ്നവും ആവശ്യമില്ല. ഇന്ത്യയിലുള്ള പോലെ തന്നെ പാമ്പുകളാണ് ഇവിടെയുള്ളത്. പക്ഷേ പലതരം വേറെ പാമ്പുകളാണെന്ന് മാത്രം. ഇന്ത്യയിൽ കിട്ടുന്ന പാമ്പ് കടിയേറ്റ് മരിക്കുന്ന അത്രയും ആളുകൾ റേഷ്യോ നോക്കിയാൽ തന്നെയും ഓസ്ട്രേലിയയിൽ മരിക്കുന്നില്ല. കാരണം ഓസ്ട്രേലിയയിൽ നല്ല ആൻറ്റിവെനമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പാമ്പിനെ പറ്റി പേടിച്ചിട്ട് ഓസ്ട്രേലിയ വരാതിരിക്കുകയൊന്നും വേണ്ട. പിന്നെ ആളുകൾ പണ്ട് ചോദിച്ചാൽ വീടിനുള്ളിൽ കയറുന്നു, വീടിനുള്ളിൽ കയറും കേട്ടോ. പാമ്പുകൾ വീടിനുള്ളിൽ കയറിയ ചരിത്രം മീൻസ് ഇവിടെ ടൗൺസിൽ തന്നെ ഇഷ്ടംപോലെ പാമ്പുകൾ വീടിനുള്ളിൽ കയറിയിട്ടുണ്ട്. കാരണം നമ്മൾ ആ ഗ്രൂപ്പ് പോയി നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അവർ പറയും എവിടെ നിന്നാണ് പാമ്പിനെ പിടിച്ചതെന്ന് അവർ സാധാരണ പറയാറുണ്ട്. അതുകൊണ്ട് പാ വാതിലുകളൊക്കെ തുറന്നിട്ട് കഴിഞ്ഞാൽ വീടിനുള്ളിൽ പാമ്പ് കയറും. അത് പാമ്പ് നല്ല എല്ലാ സാധനം വേണം വന്ന് കയറും. അതിപ്പം ഈ ഓസ്ട്രേലിയ എന്നല്ല കേരളത്തിലാണെങ്കിലും വാതിൽ തുറന്നിട്ട് പോയി കഴിഞ്ഞാൽ പാമ്പ് അതിലൂടെ വന്ന് പാമ്പ് ചിലപ്പം കയറും. കാരണം നമ്മൾ നല്ല ചൂടുള്ള സമയമാണ്, പാമ്പ് ചിലപ്പോൾ ഇച്ചിരി തണുപ്പ് നോക്കിയിട്ട് നടക്കുമായിരിക്കും. അപ്പോൾ അങ്ങനെ വീടിനുള്ളിൽ നമ്മൾ തണുപ്പുണ്ടെന്ന് അങ്ങോട്ട് കയറി വന്നിരിക്കാം. ഇനി നല്ല തണുപ്പുള്ള സമയമാണെന്നുണ്ടെങ്കിൽ വീടിനുള്ളിൽ ചൂടായിരിക്കുമ്പം ആ ചൂട് അന്വേഷിച്ച് പാമ്പ് കയറി വന്നിരിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഇര പിടിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ഞാൻ പറഞ്ഞില്ല, ആ ജനലയിൽ ഒരു പാമ്പ് കയറിയിരിക്കുന്നത് നിങ്ങളുടെ വീഡിയോയിൽ കണ്ടു കാണുമല്ലോ. ആ ജനലയിൽ അത്രയും കുത്തനെ പൊക്കത്തിൽ കയറിയിരിക്കണമെന്നുണ്ട്. അത് എന്തോ എനിക്ക് ആ ജനലിൻ്റെ ഉള്ളിൽ അതിൻ്റെ സൈഡിലൊക്കെ ചിലപ്പോൾ ചെറിയ ഈ തവളകളുണ്ടാകും. ആ തവളകളെ പിടിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും പ്രാണികളിരിപ്പുണ്ടാകും, അവനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കയറിയത്. അല്ലാതെ പാമ്പ് ഒരു തുള നോക്കി വന്ന് വീടിനുള്ളിൽ കയറാൻ വേണ്ടി വന്നതൊന്നുമല്ല. അതുകൊണ്ട് ഈ പറയുന്ന പോലെ അത് നമുക്കൊന്നും പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റില്ല. ഈ തവളകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഈ പറഞ്ഞ ടൗൺസിലൊക്കെ തവളകൾ ഇഷ്ടം പോലെ നമുക്ക് കാണാൻ പറ്റും. പുറത്തോട്ടൊക്കെ പ്രത്യേകിച്ച് രാത്രി ആകുമ്പോഴത്തേനും ഇവരെല്ലാം പുറത്തിറങ്ങി വരും. അപ്പോൾ ഇതിനെയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പാമ്പുകൾ കയറി വരുന്നത്. അപ്പം വീട് വീടൊക്കെ എപ്പോഴും സേഫായിട്ട് നമ്മൾ വീടിന് പുറത്തോട്ടിറങ്ങുമ്പോഴത്തേനും നമ്മൾ വാതിൽ തുറന്നിട്ടിട്ട് ഇറങ്ങാതിരിക്കുക. വീടുകൾ ജസ്റ്റ് പുറത്തോട്ടിറങ്ങിയാൽ തന്നെയും വീട് നമ്മൾ വാതിലടച്ചിട്ട് പുറത്തോട്ട് ഇറങ്ങിയാൽ മതി. തിരിച്ചു വരുമ്പോൾ വാതിൽ തുറന്ന് കയറുക. ആ ഒരു കുറച്ചൊക്കെ പ്രിക്കോഷൻ എടുത്ത് എടുക്കേണ്ട എടുക്കണം. കേരളത്തിൽ എടുക്കുന്ന പോലെ തന്നെയാണ്, അല്ലെങ്കിൽ ഇന്ത്യയിൽ എടുക്കുന്ന പോലെ തന്നെയാണ്. നമ്മൾ ചുമ്മാ വാതിലും തുറന്നിട്ട് ആരും പോകാറൊന്നുമില്ല. പിന്നെ <clears throat> വലിയ വലിയ സിറ്റികളിലൊക്കെ സിറ്റിക്കുള്ളിലൊന്നും ചിലപ്പോൾ പാമ്പുകളുണ്ടായാലും നിങ്ങൾക്ക് ഭയങ്കര പേടിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ സിറ്റികളിലോട്ടൊക്കെ പോയിട്ട് ഈ പറയുന്ന പോലെ അപ്പാർട്ട്മെൻറ്റ് കോംപ്ലക്സിലൊക്കെ പോയി ജീവിച്ച് കഴിഞ്ഞാൽ പാമ്പുകളൊന്നും കാണില്ല. പക്ഷേ ഇതേപോലെ ഒരു ഒരു നാടൻ ലൈഫൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പാമ്പിനെ കണ്ടെന്നിരിക്കും. അപ്പോൾ പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ ടൗൺസിൽ മലയാളികൾ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. പക്ഷേ ആ വന്ന എല്ലാവരും തന്നെ പാമ്പിനെ കണ്ട് ചിലപ്പോൾ കണ്ടു കാണില്ല. ചിലരൊക്കെ കണ്ടു കാണും, ചിലരൊന്നും കണ്ടു കാണില്ല. മക്കായിൽ നിന്ന് എനിക്കൊരു എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഇങ്ങനെ ചോദിച്ചു, ചേട്ടാ എന്നാ ചെയ്യേണ്ടത്? കാരണം ഞാൻ വന്ന് വീടിൻ്റെ പുറകിൽ പാമ്പിനെ കണ്ടില്ല, പക്ഷേ വീടിൻ്റെ പുറകിൽ ഒരു പാമ്പിൻ്റെ പടം അവർ കണ്ടു. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചുകൊണ്ട് എന്നോട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനത്തെ ഒരെണ്ണം വാങ്ങി കുഴിച്ചിടുന്നത് നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല, പാമ്പിനെ കുറേയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറയും. കാരണം പിള്ളേരൊക്കെ പുറത്തിറങ്ങി കളിക്കുന്നതാണല്ലോ, അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുത്തത്. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. എനിവേ, australia പാമ്പുണ്ടോ എന്ന് ചോദിക്കുന്ന ആളുകൾക്ക് ഉത്തരവാണ് australia പാമ്പുണ്ട്, വിഷമുള്ള പാമ്പുകളൊക്കെ ഉണ്ട് എന്ന് കരുതി നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല.